ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ ഇന്നത്തെ ഐറ്റം ദേ ഇതാണ്. അടിപൊളി റെസിപ്പിയാണ്. നിങ്ങൾ ഒരു തവണ ഉണ്ടാക്കിയാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കും, കാരണം അടിപൊളിയാണ് കേട്ടോ. പിന്നെ വേറെ ഒന്നുമല്ല, നമുക്ക് 2 ദിവസം വരെ ഇത് കേടാവാതെ, രണ്ടല്ല 2-3 ദിവസം വരെ കേടാവാതെ സൂക്ഷിക്കാൻ പറ്റും. അപ്പം നമുക്ക് വല്ല ടൂറൊക്കെ പോകുമ്പോൾ ഇത് എടുക്കാം കേട്ടോ. ഞങ്ങളിപ്പോൾ പഴനിക്ക് പോകാനായിട്ട് തയ്യാറെടുത്തപ്പോൾ ഉണ്ടാക്കിയതാണ്. ഞങ്ങളെല്ലാ കൊല്ലവും പഴനിക്ക് പോകുമ്പോൾ ഉണ്ടാക്കണ സ്ഥിരം ഐറ്റമാണിത്. 2 ദിവസം കേടാവാതെ എന്തായാലും ഇരിക്കും. അപ്പോൾ ഞങ്ങളെല്ലാ കൊല്ലവും ഉണ്ടാക്കും. ഈ പ്രാവശ്യം ഉണ്ടാക്കണ റെസിപ്പിയാണ് ഞാൻ ഇട്ടാക്കണത്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും വീഡിയോ അങ്ങോട്ട് എടുത്ത് കളയാം, യൂട്യൂബിലിടാമെന്ന് വിചാരിച്ചു. അങ്ങനെ നിങ്ങളിതേ ഈ റെസിപ്പി കാണാത്തവരാണെങ്കിൽ സ്കിപ്പ് ചെയ്യാതെ എന്തായാലും ഫുള്ളും കാണണേ.
പിന്നെ ഇത് ഞാനല്ല കേട്ടോ ഉണ്ടാക്കണത്, ഹസ്ബൻഡിൻ്റെ അമ്മയാണ്. അപ്പം ഞങ്ങൾ എല്ലാ കൊല്ലവും ഇത് കൊണ്ടുപോകുമ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു വിഭവമാണ് കേട്ടോ ഇത്. അപ്പം നമുക്ക് ഇതിൻ്റെ ഫുള്ള് വീഡിയോ കാണാം. അതിനായിട്ട് ഇത് നമ്മൾ ചെറിയുള്ളി ഇതേപോലെ അരിഞ്ഞെടുക്കണേ കേട്ടോ. നീളത്തിലാണ് അരിഞ്ഞെടുത്താക്കണത്. അത് കൂടാതെ നമ്മൾ കൂടുതൽ പച്ചമുളകും എടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റിയിൽ വെളുത്തുള്ളിയും ചേർക്കണുണ്ട്. ഇനി നമുക്കൊരു മെയിൻ സാധനം നല്ല പഴുത്ത മാങ്ങ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഉണ്ടായിരുന്ന നല്ല പുറത്തുനിന്ന് മേടിച്ച മാങ്ങയാണ്. പക്ഷേ ഈ പ്രാവശ്യം നമുക്ക് നമ്മുടെ ഫ്രണ്ട് തന്നിട്ടുണ്ടായിരുന്നേ മാങ്ങ. അപ്പോൾ അവിടുന്ന് നമ്മൾക്ക് കിട്ടിയ മാങ്ങയാണ് ഇത്, ചപ്പിക്കുടിയ മാങ്ങയാണ്. എന്നിട്ട് നമുക്കിതിനൊന്ന് ജസ്റ്റ് ഒന്ന് കഴുകി ക്ലീൻ ചെയ്തിട്ട് ഇതേപോലെയൊക്കെ കട്ട് ചെയ്തെടുക്കണം. പിന്നെ ഇതിൽ പച്ച മാങ്ങയും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി ചേർക്കണുണ്ടേ. അപ്പോൾ ചെനച്ച മാങ്ങയാണ്, ഭയങ്കര പുളിയൊന്നുമില്ല, നമുക്ക് നോർമൽ പുളിയൊക്കെ ഉള്ളൂ. അപ്പോൾ അതും കൂടി ഇതിലോട്ട് ചേർക്കണുണ്ട്. ദേ ഇതേപോലെ ഇങ്ങനെ എല്ലാം നല്ലോണം കട്ട് ചെയ്ത് എടുക്കാം കേട്ടോ. അങ്ങനെ ഇതേ നമ്മൾ ഒരു വലിയ ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്താണ്, വെളിച്ചെണ്ണ ഒഴിക്കണം. അത് കഴിഞ്ഞ് കടുക് പൊട്ടിക്കണം. കടുകും കൂടി പൊട്ടിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ അരിഞ്ഞ് വെച്ച ഐറ്റംസ് ഫുൾ അങ്ങോട്ട് ചേർത്തെടുക്കുക. പിന്നെ നമ്മൾ ഇഞ്ചി ചേർക്കണുണ്ടേ. അപ്പോൾ ആ ഇഞ്ചിയുടെ കാര്യം ഞാൻ പറയാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇഞ്ചിയും കൂടി ചേർത്ത് കൊടുക്കണുണ്ട്. ഇനി ഇതേ കടുക് പൊട്ടിത്തുടങ്ങി. അങ്ങനെ നമ്മൾ അരിഞ്ഞ് വെച്ച സാധനങ്ങളെല്ലാം അതിലോട്ട് ചേർത്ത് കൊടുക്കണേണ്. ഇനി കുറച്ച് നേരം ഇതേപോലെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഒന്ന് ജസ്റ്റ് ഒന്ന് വാടിക്കിട്ടണമല്ലോ. അപ്പോൾ നമുക്ക് വാടിക്കിട്ടണവരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ ഇതേ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ ഇളക്കി കൊടുക്കണുണ്ടേ. നമ്മൾ മാറ്റി വെച്ച വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കണുണ്ട്. ഇനി നല്ല രീതിയിൽ ഇളക്കിയിട്ട് നമുക്ക് നല്ലോണം മൂടി വെക്കാം. ഇനി കുറച്ച് നേരം അവിടെ കിടന്ന് ഒന്ന് വാടിക്കിട്ടട്ടെ. അപ്പോൾ ദേ മാങ്ങയുടെ പഴുപ്പ് കണ്ടില്ലേ, ഇത് അത്യാവശ്യം നല്ല രീതിയിൽ പഴുത്ത മാങ്ങയാണ്. അത് കാണിക്കാൻ വേണ്ടി എടുത്താണ്. അതിന് നമ്മൾ ഏകദേശം വഴണ്ട് നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ മാറ്റി വെച്ച വേറൊരു സംഭവമുണ്ട്, അത് കാണിച്ചു തരാം. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ നമ്മൾ അരമുറി തേങ്ങ വറുത്തരച്ച് വെച്ചേക്കണേ കേട്ടോ. അപ്പോൾ ആ വറുത്തരച്ച് നമ്മൾ മാറ്റി ദേ ഫൈനായിട്ട് അരച്ചെടുത്തതാണിത്. ഇനി നമുക്ക് ദേ നമ്മുടെ മാങ്ങയും കൂടി ഇതിൽ ഇട്ട് കൊടുക്കാം. അങ്ങനെ ദേ നമ്മൾ മാങ്ങയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മാങ്ങ ജസ്റ്റ് ഒന്ന് പച്ചമാങ്ങ ഫസ്റ്റ് നമ്മൾ ഇട്ടതിന് ശേഷം അതൊന്ന് വാടിയതിന് ശേഷമാണ് പഴുത്ത മാങ്ങ ഇട്ടെടുത്തത്. നല്ലോണം പഴുത്ത മാങ്ങയാണ്. അത് കഴിഞ്ഞ്
അങ്ങനെ മാങ്ങയും കൂടി ഇട്ട് കുറച്ച് നേരം ദേ ഇതേപോലെ ഇങ്ങനെ വഴറ്റിക്കൊണ്ടിരിക്കണം. പിന്നെ സൈഡിൽ നിങ്ങൾ മല്ലിപ്പൊടി ഇരിക്കണ കണ്ടില്ലേ, അപ്പോൾ ദേ ഇതിലോട്ട് ഇടാനാണേ.
അങ്ങനെ ദേ മാങ്ങ ദേ നമ്മൾ ഏകദേശം കുറച്ചൊന്ന് ഒരു മിനിറ്റൊക്കെ ഇങ്ങനെ വഴറ്റിയതിന് ശേഷം നമ്മൾ ദേ കുറച്ച് നടുക്ക് സ്പേസ് ഇട്ടിട്ട് നമ്മുടെ മല്ലിപ്പൊടി ഇടുക. എന്നിട്ട് അതൊന്ന് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കണം. മല്ലിപ്പൊടി മാത്രമല്ല, മുളക് പൊടിയും മഞ്ഞപ്പൊടിയും കൂടി ഇടുന്നുണ്ട്. എന്നിട്ട് അതും കൂടി ഒന്ന് ജസ്റ്റ് മിക്സ് ചെയ്തതിന് ശേഷം മൊത്തത്തിലൊന്ന് എല്ലാം മിക്സ് ചെയ്തെടുക്കാം മാങ്ങ. അത് കഴിഞ്ഞ് ദേ നമ്മുടെ മെയിൻ സാധനം നമ്മൾ അന്നേരം മാറ്റി വെച്ചില്ലേ, ആ തേങ്ങ വറുത്തരച്ച അരപ്പും കൂടി അതേ ഇതിലോട്ട് ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുത്തേ. അപ്പോൾ അരമുറി തേങ്ങയാണ് ഇതേപോലെ വറുത്തരച്ചിട്ട് നല്ലോണം മടിച്ചെടുത്തിട്ടുണ്ടേ. ഇനി അങ്ങോട്ട് എന്താ, അതേ മൊത്തത്തിലൊന്ന് കുറച്ച് നേരം ഒന്ന് ഇളക്കിയിട്ട് നമുക്കിതങ്ങോട്ട് തിളച്ച് മറിയണ വരെ വെയിറ്റ് ചെയ്യാം. കുറച്ച് നേരം ഒന്ന് അങ്ങോട്ട് കിടന്ന് തിളക്കട്ടെ കേട്ടോ. പിന്നെ വേറൊരു കാര്യം വിട്ടു കേട്ടോ, നമ്മൾ കുറച്ച് വെള്ളം കൂടി ചേർക്കണുണ്ട്. അപ്പോൾ വെള്ളം കൂടി ചേർത്ത് കഴിയുമ്പോൾ ദേ ഈ ഒരു പരുവാവും. പിന്നെ കുറച്ച് പഞ്ചസാരയും കൂടി ദേ ഇങ്ങനെ തൂകണുണ്ട്. ഇനി ഇതിവിടെ കിടന്നങ്ങാട് തിളച്ച് വറ്റട്ടെ കേട്ടോ, ഒന്ന് ജസ്റ്റ് ഒന്ന് കുറുകട്ടെ. പിന്നെ ഉപ്പിൻ്റെ കാര്യം പറയണ്ടല്ലോ, നമ്മൾ എന്തായാലും ഉപ്പ് ചേർക്കാതിരിക്കില്ലല്ലോ. അങ്ങനെ ദേ തിളച്ചുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. ഒരു 5-10 മിനിറ്റോളം ഇതേപോലെ ഇങ്ങനെ തിളച്ച് തിളച്ച് ഏറ്റവും അവസാനം ദേ നമ്മുടെ കറി ഇപ്പോൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ദേ അവസാനം നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്തിട്ടോ. അപ്പോൾ ദേ ലാസ്റ്റ് ആൻഡ് ഫൈനലാണ്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? നമുക്കിത് കഴിക്കാനും നല്ല അടിപൊളിയാണ് കേട്ടോ. നിങ്ങൾ മസ്റ്റായിട്ട് എന്തായാലും ട്രൈ ചെയ്യുക, എന്നിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യണേ. പിന്നെ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അത്രേ ഉള്ളൂ. Okay, bye.